ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡെല്യൂഷൻസിനെ പറ്റിയാണ്. Delusion നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഡെല്യൂഷന്റെ ഒരു ഭാഗമാണ് Samshaya rogam എന്ന് പറയുന്നത്. അത് നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും. ഈ DELUSIONS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലോജിക് ഇല്ലാത്ത എന്നാൽ നമുക്ക് മാറ്റാൻ ഭയങ്കര പാടുള്ള ചില വിശ്വാസങ്ങളാണ് DELUSIONS എന്ന് പറയുന്നത്. അപ്പൊ ഈ വിശ്വാസം എന്ന് പറയുന്നത് മതവിശ്വാസമല്ല, പക്ഷെ വേണമെങ്കിൽ മലയാളത്തിൽ നമുക്കിതിനെ മിഥ്യാധാരണ എന്നൊക്കെ പറയാം. പലതരം DELUSIONS ഉണ്ട്. ഒരു ഡെല്യൂഷനെ പറ്റി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് DELUSION ഓഫ് ലവ്. അതായത് ആരെങ്കിലും ജസ്റ്റ് അവരെ നോക്കി ഒന്ന് ചിരിച്ചു, അല്ലെങ്കിൽ അവരൊന്ന് നോക്കി, ആ സമയത്ത് ഇവർക്ക് ചിന്ത വരും ആ വ്യക്തിക്ക് ഇവരോട് ഭയങ്കര പ്രണയമാണ് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള ചിന്ത ഇവർക്ക് വരും. അതാണ് DELUSION ഓഫ് ലവ് എന്നുള്ളത്. ഇതുപോലെ തന്നെ പലതരം DELUSIONS ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒരു കഥ പറഞ്ഞുതരാം. ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കഥ. ഈ പെൺകുട്ടിക്ക് ഇരുട്ടെന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ലൈറ്റ് ഇട്ട് മാത്രമേ കിടക്കുള്ളൂ. ഇരുട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ബഹളം വെക്കും, അത്രയ്ക്ക് പേടിയാണ്. സോ ഈ പെൺകുട്ടിയുടെ പേടി കാരണം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ പെൺകുട്ടിയുടെ സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഈ പെൺകുട്ടി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇവർക്ക് ഇരുട്ട് ഭയങ്കര പേടിയാണ്. അതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെകുത്താൻ ഇവർ ഉപദ്രവിക്കുമെന്നാണ്. സോ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതായത് ചെകുത്താൻ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ പെൺകുട്ടി പറയുന്നത്, ഞാൻ ശരിക്കും പ്രാർത്ഥിക്കുന്ന ഒരു പെൺകൊച്ചാണ്, അതുപോലെ തന്നെ ഞാൻ നല്ലൊരു പെൺകൊച്ചാണ്, അതുകൊണ്ട് തന്നെ നല്ല പിള്ളേരെ ചെകുത്താൻ പിടിക്കും, ചെകുത്താൻ ഉപദ്രവിക്കും, അതെനിക്കറിയാം. സോ അതെങ്ങനെ അറിയാം, എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് എനിക്കങ്ങനെ അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ എനിക്കറിയാം ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ചെകുത്താൻ അറ്റാക്ക് ചെയ്യും. ഇതുകൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് ഇരുട്ട് പേടി. നമ്മൾ കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ ഇത് ആ പെൺകുട്ടിയുടെ ലൈഫിനെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, ഈ ചിന്തിക്കുന്ന രീതിയിലൊരു ലോജിക്കല്ല അല്ലെ, നല്ല കുട്ടിയാണ് അതുകൊണ്ട് ചെകുത്താൻ അറ്റാക്ക് ചെയ്യും, അതുകൊണ്ട് എനിക്ക് ഇരുട്ട് പേടിയാണ്. പക്ഷെ ഇരുട്ട് പേടിയുള്ള കുറെ ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാവും. ഇത് മാത്രമല്ല, ഇനിയും പലതരം DELUSIONS ഉണ്ട്. സോ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. Welcome back to my channel, this is Fabin Stanley. So നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കുറച്ച് ഡെല്യൂഷൻസിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. സോ അതിൽ ആദ്യത്തെ ഡെല്യൂഷനാണ് DELUSION ഓഫ് പെർസിക്യൂഷൻ. ഇങ്ങനെയുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെ അറ്റാക്ക് ചെയ്യാൻ ആരോ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരെ കൊല്ലാൻ, അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിക്കാൻ ആരോ വരുന്നുണ്ട്. അപ്പൊ ഇവർക്ക് എപ്പോഴും പേടിയാണ്, ഇവരാരോ ഉപദ്രവിക്കും, ഇവരാരോ ഫോളോ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചിന്ത ഇവർക്ക് വന്നുകൊണ്ടിരിക്കും. ചില സമയത്ത് ഒരു ലോജിക്കും ഇല്ലാണ്ട് ചിലപ്പോൾ സ്വന്തം വീട്ടുകാരോട് തന്നെ പറയും ഇവരുടെ ഭക്ഷണത്തിൽ ആരോ പോയിസൺ ഇട്ടിട്ടുണ്ട്. ഒരു തെളിവില്ലാണ്ട് ചിലപ്പോൾ ഇവരങ്ങ് പറഞ്ഞു കളയും ഇവരുടെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർ ഇവരെ കൊല്ലാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് ഇവരെ അറ്റാക്ക് ചെയ്യാൻ നോക്കുകയാണ്. അങ്ങനെ ഇവരെ ആരോ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള പേടി വരുന്ന ഒരു കാര്യമാണ് DELUSION ഓഫ് പെർസിക്യൂഷൻ എന്ന് പറയുന്നത്. ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു ലോജിക്കില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു തെളിവില്ല. ഈവൻ നമ്മൾ എത്ര തെളിവ് കൊടുത്താൽ പോലും ഇവർ വിശ്വസിക്കാൻ റെഡി ആവില്ല. എന്തുകൊണ്ട് നീ അങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ ഉത്തരം എപ്പോഴും എനിക്കറിയാം അത് അങ്ങനെയാണ് എന്നായിരിക്കും. രണ്ടാമത്തതാണ് delusion of jealousy. Delusion of jealousy നമ്മൾ പല ആൾക്കാരും കേട്ടൊരു കാര്യമാണ്. അതാണ് Samshaya rogam എന്ന് പറയുന്നത്.
ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ആ എക്സാമ്പിൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഹസ്ബൻഡിന് വൈഫിന് എപ്പോഴും സംശയമാണ്. സംശയം കാരണം ഹസ്ബൻഡ് സ്വന്തം വൈഫിനെ മൊബൈൽ ഫോൺ പോലും യൂസ് ചെയ്യാൻ അനുവദിക്കില്ലായിരുന്നു. ചില സമയത്ത് ഈ പെൺകുട്ടി റൂമിൽ പൂട്ടിയിടുമായിരുന്നു. എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരൻ പറയുന്നത്, എനിക്കറിയാം ഇവളെന്നെ ചീറ്റ് ചെയ്യാണ്, ഇവക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് എനിക്കറിയാം, അത് നിനക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉത്തരം എങ്ങനെയാണ്? ഈ പെൺകുട്ടി എല്ലാ ദിവസവും ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലൊക്കെ സ്റ്റോറിയും സ്റ്റാറ്റസ് ഒക്കെ ഇടും. കുറെ ആൾക്കാർ ഈ പെൺകുട്ടിയുടെ പോസ്റ്റിന് താഴെ കമന്റ് ഇടാറുണ്ട്, ഇവൾക്ക് കുറെ ലൈക്സ് വരാറുണ്ട്. അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോൾ ആൾക്കാരെ നോക്കി ഈ പെൺകുട്ടി ചിരിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ഇവളെന്നെ ചീറ്റ് ചെയ്യാണ്, ഇവളെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതിലൊരു ലോജിക്കും ഇല്ല എന്ന്. ഇതുപോലെയുള്ള ചിന്ത ഇന്ന് നമ്മുടെ നാട്ടിൽ കുറെ ആൾക്കാർക്കുണ്ട്. ആൻഡ് ഇത് ഒരുതരം Delusion ആണ്, Delusion ഓഫ് ജലസി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ എത്ര പ്രൂഫ് കൊടുത്താലും അല്ലെങ്കിൽ ലോജിക്കായിട്ട് നമ്മൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലും ഇത് മാറാൻ ഭയങ്കര പാടായിരിക്കും. എന്നിങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കുന്നവരുടെ ലൈഫും വളരെ കഷ്ടമായിരിക്കും. അടുത്തതാണ് ഗ്രാൻഡിയോസ് Delusion. ഇങ്ങനെയുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് ഞാൻ എന്തോ ആണ്, എനിക്ക് എന്തോ ഒരു ശക്തിയുണ്ട്, അല്ലെങ്കിൽ അമാനുഷിക ശക്തി. അതുപോലെ തന്നെ ചില ആൾക്കാർ സ്വയം പറയും എനിക്ക് ശക്തിയുണ്ട്, ഞാൻ ദൈവമാണ്, അല്ലെങ്കിൽ ചില ആൾക്കാർ ഞാൻ കൃഷ്ണനാണ്, ഞാൻ യേശുവാണ് എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടും. അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തി എനിക്കുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ലോകം ഇപ്പോഴും നിലനിന്ന് പോകുന്നത്, ഞാൻ കാരണമാണ് ഇത് സംഭവിക്കുന്നത്, ഞാനത് തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാകും. അങ്ങനെ സ്വന്തമായിട്ട് ഞാൻ എന്തോ ആണ്, അല്ലെങ്കിൽ ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങൾ വിശ്വസിക്കുന്നതും പറയുന്നതും, അതായത് ചുമ്മാ പറയുന്നതല്ല, അവർ സീരിയസ് ആയിട്ട് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവർ എത്ര പറഞ്ഞാലും മനസ്സിലാക്കാനും പറ്റില്ല. അങ്ങനെയുള്ളതാണ് ഈ ടൈപ്പ് ഓഫ് Delusion. ഇനി വേറെ ഒരു തരം Delusion ആണ്, എനിക്ക് എപ്പോഴും അസുഖമാണ്, എനിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, എപ്പോഴും ഡോക്ടറിൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കും, എപ്പോഴും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചില സമയത്ത് ഡോക്ടർമാർ പറയും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഡോക്ടറിന് എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ഡോക്ടർമാരുടെ അടുത്ത് പോകും. ഇങ്ങനെ തൻ്റെ ശരീരത്തിൽ എന്തോ കുഴപ്പമുണ്ട്, എന്തോ അസുഖമുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്നതാണ് സൊമാറ്റിക് Delusion എന്ന് പറയുന്നത്. ഈ സംഭവത്തെ പറ്റി കുറെ പറയാനുണ്ട്. അതായത് എപ്പോഴും അസുഖമാണ് അസുഖമാണെന്ന് ചിന്തിക്കുന്നത് ഒരു അസുഖമാണ്. അതിനെപ്പറ്റി ഞാൻ നിങ്ങളോട് വേറൊരു വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ തൽക്കാലം ഇപ്പൊ മനസ്സിലാക്കുക, ഇതാണ് സൊമാറ്റിക് Delusion. അതായത് തനിക്ക് എന്തോ അസുഖമുണ്ട് എന്ന് എപ്പോഴും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഹെൽത്തിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു തരം ഡെല്യൂഷനാണിത്. വേറൊരു ഡെല്യൂഷനാണ് Delusion ഓഫ് ലവ്. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ക്ലാസ്സിലെ എല്ലാ പെൺകുട്ടികൾക്കും എന്നോട് ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ സംസാരിച്ചത്. അതായത് ചൈനയിൽ ഒരു ചെക്കൻ പറഞ്ഞൊരു കാര്യമാണ്, ആ ചെക്കൻ്റെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാവർക്കും ആ ചെക്കനോട് ക്രഷാണ്. അപ്പൊ എല്ലാവരോടും ആ ചെക്കൻ അതുപോലെ പെരുമാറാൻ തുടങ്ങി. അങ്ങനെ അത് ഭയങ്കര വലിയ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തു. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് സംസാരിച്ചതാണ്. സോ ഇതാണ് Delusion ഓഫ് ലവ് എന്ന് പറയുന്നത്. അപ്പൊ Delusion ഓഫ് ലവ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആരെങ്കിലും ഒന്ന് നോക്കി ചിരിച്ചു, അല്ലെങ്കിൽ അവരോട് ഇഷ്ടത്തോടെ ഒന്ന് സംസാരിച്ചു, അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒന്ന് ചാറ്റ് ചെയ്തു, അപ്പൊ ഇവർ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുകയാണ് ആ വ്യക്തിക്ക് എന്നോട് പ്രണയമാണ്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്നോടും ക്രഷ് ഉണ്ട് എന്നിങ്ങനെ വിശ്വസിക്കും. ഈവൻ ആ വ്യക്തി തന്നെ പറയണേ എനിക്ക് നിന്നോട് ഇഷ്ടമൊന്നുമില്ല, ഞാൻ നിന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും ഇവർ വിശ്വസിക്കാൻ റെഡിയാവില്ല. ഇവർ പറയും അവർ മടിയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നാണുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ പേടിയായതുകൊണ്ടാണ് അവർ പറയാത്തതെന്ന് പറയും. അവരങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇത് വിശ്വസിക്കും. അപ്പൊ മനസ്സിലാക്കുക, Delusion എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേറൊരു Delusion ആണ് Delusion ഓഫ് റെഫറൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഇവർ ചിന്തിക്കും ഇവർക്ക് വേണ്ടിയാണ് അത് ചെയ്തത് എന്ന് ചിന്തിക്കും. അതായത് ഇപ്പൊ ചിലപ്പോൾ പെട്ടെന്നൊരു പാട്ട് കേൾക്കുകയാണ്, ഈ പാട്ട് കേൾക്കുമ്പോൾ ഈ പാട്ട് എഴുതിയത് എനിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോൾ ഈ സിനിമ എൻ്റെ ലൈഫിൽ എന്തോ മീനിങ് ഉണ്ട്, എനിക്ക് വേണ്ടിയാണ് ഈ സിനിമ തുടങ്ങിയത്, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒരു നമ്പർ പ്ലേറ്റിൽ എന്തെങ്കിലും നമ്പർ കണ്ട എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ പറ്റിയാണ്, ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നത് Delusion ഓഫ് റെഫറൻസ് ആണ്. അങ്ങനെ പലതരം DELUSIONS ഉണ്ട്. ഇനിയും വേറെ കുറെ DELUSIONS ഉണ്ട്. സോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് Delusion എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് എക്സ്പ്ലെയിൻ ചെയ്തു തന്നത്. സോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ Delusion എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലോജിക് ഇല്ലാത്ത എന്നാൽ മാറ്റാൻ പറ്റാത്ത ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു ധാരണയാണ് Delusion എന്ന് പറയുന്നത്. അപ്പോൾ മലയാളത്തിൽ ഇതിനെ മിഥ്യാധാരണ എന്നൊക്കെ പറയാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡെല്യൂഷനുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള ഒരു കാര്യമാണ്. Samshaya rogam ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട് വരുന്നതെങ്കിലും ഇതുപോലെ പലതരം DELUSIONS ഉണ്ട്. ഇപ്പോൾ ചെകുത്താനോട് സംസാരിക്കുന്നു എന്ന് പറയുന്നത്, ദൈവത്തോട് സംസാരിക്കുന്നു എന്ന് പറയുന്നത്, ഞാൻ ദൈവമാണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് കുറെ ആൾക്കാർ ഇരുന്ന് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ അവരുടെ മുമ്പിലൂടെ നടന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുകയാണ് അവർ എന്നെ പറ്റിയാണ് സംസാരിച്ചത്, എന്നെ പറ്റി തന്നെ സംസാരിച്ചത്, എനിക്ക് ഉറപ്പാണ്. എന്നാൽ അവർ ചിലപ്പോൾ നിങ്ങളെ പറ്റി ആയിരിക്കില്ല സംസാരിച്ചത്. ഇങ്ങനെ ജസ്റ്റ് പറയുന്നത് Delusion അല്ല, അത് ചിലപ്പോൾ സ്വാഭാവികമായി ആർക്കും സംഭവിക്കാം. പക്ഷെ ഇങ്ങനെയുള്ള ചിന്ത നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഡെല്യൂഷന്റെ ഒരു ഭാഗമാണ്. സോ നിങ്ങൾക്ക് കുറച്ച് ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സോ ഞാൻ വരുന്ന വീഡിയോസിൽ നിങ്ങളോട് പറയാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക. ഞാൻ പരമാവധി എല്ലാ കമന്റുകളും വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.